പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും കരുണ ട്രസ്റ്റും സംയുക്തമായി ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. നൂറ്റിയൊന്ന് രോഗികൾക്ക് ഭക്ഷ്യക്കിറ്റും ഒപ്പം ചികിത്സാ സഹായവും നൽകി പ്രവർത്തകർ പരിപാടി മാതൃകാപരമാക്കി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാരെന്ന് തിരിച്ചറിഞ്ഞ കേരളം കണ്ട നല്ല ഭരണാധികാരിയായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്നും ജീവകാരുണ്യ മേഖലയിൽ ലോകം ആരാധിച്ച നേതാവായിരുന്നു അദ്ദേഹമെന്നും K P C C general secretary advocate P M Niyas പറഞ്ഞു. പള്ളിക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും കരുണാ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനവും നിർധനരായ നൂറ്റിയൊന്ന് രോഗികൾക്കുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണവും ചികിത്സാ സഹായ വിതരണവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഉമ്മൻചാണ്ടിയുടെ അനുസ്മരിക്കുമ്പോൾ ഇന്ത്യക്ക് അല്ലെങ്കിൽ കേരളത്തിൽ ഇതിനു മുമ്പ് ഇതുപോലെ ഒരാൾ ഉണ്ടായിട്ടില്ല. ഇനിയും ഇതുപോലെ ഒരാൾ കേരളത്തിൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അതായിരുന്നു ഉമ്മൻചാണ്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, രാഷ്ട്രീയ പ്രവർത്തനം ഇന്ന് ഒരു വേളയെങ്കിലും ഉപജീവനത്തിന്റെ മാർഗമായി ചിലരൊക്കെ മാറ്റിക്കൊണ്ട് പോയ ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്. ഉമ്മൻചാണ്ടി അതായിരുന്നു. ഉമ്മൻചാണ്ടി നിങ്ങൾക്കറിയാം, അദ്ദേഹം അമ്പത്തിമൂന്ന് വർഷക്കാലം ഒരു നിയോജകമണ്ഡലത്തിൽ ഒരേ രംഗത്ത് ഒരേ മണ്ഡലത്തിൽ എം എൽ എ ആയി ജയിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. ഇന്ത്യയിൽ മറ്റേ ഒരു രാഷ്ട്രീയ നേതാവിനും കിട്ടാത്ത ഒരു സൗകുമാര്യമാണ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രവീന്ദ്രൻ കരിച്ചേരി അധ്യക്ഷനായി. D C C president P K Faisal അനുസ്മരണ പ്രഭാഷണം നടത്തി കർഷകർക്കുള്ള ആദരവും അർപ്പിച്ചു. പതിനഞ്ചോളം കർഷകരാണ് ആദരവ് ഏറ്റുവാങ്ങിയത്. പതിനാല് പേർ ചികിത്സാ ധനസഹായവും ഏറ്റുവാങ്ങി. കൂടാതെ മുന്നൂറ്റി അൻപത് വാഴക്കന്നുകളും വിതരണം ചെയ്തു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ V R Vidyasagar, M C Prabhakaran, advocate P V Suresh, Uduma block Congress president K V Bhakthavatsalan, youth Congress മുൻ പാർലമെന്റ് മണ്ഡലം പ്രസിഡന്റ് സാജിദ് മൗവൽ, കരുണ ട്രസ്റ്റ് ചെയർമാൻ സി എച്ച് രാഘവൻ, മറ്റ് നേതാക്കളായ സുകുമാരൻ പൂച്ചക്കാട്, ദിവാകരൻ കരിച്ചേരി, എം സി ഹനീഫ, ചന്തുക്കുട്ടി പൊടുതല, M P M Shafi, B Balakrishnan Nair, Rajesh Pallikkara, Sujith Thachangad, Latha Panayal, Jayashree Madhavan, Yashoda Narayanan, Akhilesh Thachangad എന്നിവർ സംസാരിച്ചു. മഹേഷ് തച്ചങ്ങാട് സ്വാഗതവും കണ്ണൻ കരുവാക്കോട് നന്ദിയും പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളായ അഡ്വക്കേറ്റ് മണികണ്ഠൻ നമ്പ്യാർ, ശശീന്ദ്രൻ കളത്തിങ്കാൽ, ശ്രീനിവാസൻ അരവത്ത്, ശ്രീജിത്ത് പുതിയകണ്ടം, മാധവ ബേക്കൽ, രമേശൻ പള്ളിക്കര, എൻ ഉഷ, പ്രീത തച്ചങ്ങാട്, കാവ്യ പള്ളിക്കര, എൻ മനമോഹന എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Uduma.